ഞാൻ എടുത്തോണ്ട് പോയത്. ഞാൻ എൻ്റെ അമ്മയെ ആന എൻ്റെ ഈ വീട്ടിൻ്റെ മുറ്റത്ത് കയറി. എൻ്റെ ഈ വീട്ടിൻ്റെ മുറ്റത്ത് ആന വന്ന് കയറിയപ്പം എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ആണ്ട തള്ളയാത് വടിയും കുത്തിയാണ് നടക്കുന്നത്. അവരെ ഞാൻ രാത്രി 12 മണിക്ക് ഞാൻ 12:30 കഴിഞ്ഞ് അന്നേരം ആന ഇവിടെ വന്നേ. അന്നേരം ഞാൻ ഈ ആ തള്ള എടുത്തോണ്ട് ഞാൻ ഇവിടുന്ന് കയറിപ്പോയത്.
ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. ഒരു 2 സെന്റ് സ്ഥലമെങ്കിലും ഞങ്ങൾക്ക് പുറത്ത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോയേനെ.
ഞങ്ങളെ മുഖ്യമന്ത്രി അപ്പോൾ അറിയാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഈ കാട്ടിൽ നിന്ന് എങ്ങനെ ഞങ്ങളെ രക്ഷപ്പെടുത്തണം. അതുപോലെ ഞങ്ങൾക്കിവിടെ പല ആനയും പുലിയും പല ശല്യങ്ങളുമുണ്ട്. എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം. മുഖ്യമന്ത്രി അപ്പോൾ അറിയാൻ വേണ്ടി ഇത് പറയുന്നത്.
ഞാൻ അങ്ങ് കേറ്റിട്ട് പോരെ. അതെ, അങ്ങ് കേറ്റിട്ട് മതി.
ഞങ്ങളൊക്കെ ഇത് ആടിനെയും പശുവിനെയൊക്കെ വളർത്തി ജീവിച്ചവരാ. പക്ഷേ ഇതിനെ ഇപ്പോൾ ഒന്നിനും പേടിച്ച് ഞങ്ങൾ വളർത്തത്തില്ല.
ഇപ്പൊ ഒന്നുമില്ല.
എന്തുകൊണ്ടൊക്കെ പുലിയും കാട്ടുപോത്തും വന്യമൃഗങ്ങളും ഇതൊക്കെ ആയതുകൊണ്ട് ആടും പശുവിനെ എല്ലാം ഞങ്ങൾ പിന്നെ ഇങ്ങനെ അങ്ങ് ആടിനെയൊക്കെ പിടിക്കുക. അന്നേരം പിന്നെ നമ്മൾ ആ ഒരു ഇതിലോട്ട് പോകാതെ ഇപ്പോൾ ഉള്ള തൊഴിലുറപ്പ് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കൂലിവേലയ്ക്കൊക്കെ പോയി ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാങ്ങാപ്പാറയല്ല. ചാങ്ങാപ്പാറ എന്ന് പറയുന്നത് പത്തനാപുരം താലൂക്കിലാണ്. പത്തനാപുരം താലൂക്കിലെ കറവൂരാണ്. ഇന്നിവിടെ രാവിലെ ഒരു സംഭവം ഉണ്ടായി. ഒരു പുലി കിണറ്റിൽ വീണിരുന്നു. അപ്പോൾ അതിൻ്റെ വാർത്ത അറിഞ്ഞ് നമ്മൾ ഓടി വന്നതാണ്. അപ്പോൾ നിരന്തരമായി പുലി, കടുവ, അതുപോലെ തന്നെ ആനയുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര. അതാണ് ഈ കാണുന്ന തൊട്ടടുത്ത് കാണുന്നത് forest. അതിനോട് ചേർന്നാണ് ഈ വീടുകൾ. പക്ഷേ ഈ ഫെൻസിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർക്ക് ഒന്നുകിൽ ഫെൻസിങ് എടുത്ത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക മറ്റേ കിടങ്ങ് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ആണെങ്കിൽ ഒരുപാട് ആശ്വാസമായേനെ ഇവർക്ക്, ആനകൾ കയറാതിരിക്കാനൊക്കെ. ഇന്നലെ രാത്രിയിൽ ഇവിടെ കാട്ടുപോത്ത് വന്നെന്നാണ് പറയുന്നത്.
പത്തനാപുരം forest റേഞ്ച് ഓഫീസിൻ്റെ കീഴിൽ വരുന്ന പിറവന്തൂർ പഞ്ചായത്തിലെ പെരുന്തോയിൽ വാർഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പെരുന്തോയിൽ വാർഡിലെ ചാങ്ങപ്പാറയിലാണ്. കഴിഞ്ഞ രാത്രിയിൽ ഒരു വലിയ പുലി കിണറ്റിൽ വീണതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നമായി നിൽക്കുന്നത്. 1977 മുമ്പേ ഈ മേഖല കുടിയേറ്റ മേഖലയായി ആളുകൾ വെട്ടിത്തെളിച്ച് കയ്യേറുകയും കൃഷിയും അതുപോലെ തന്നെ വീട്ടുമൃഗങ്ങളെയും വളർത്തി ജീവിക്കുകയും ചെയ്ത വലിയൊരു പ്രദേശമാണ്. എന്നാൽ സമീപകാലത്തെ കാട്ടാന ശല്യം, കാട്ടുപോത്ത്, അതുപോലെ പുലി, കടുവ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള വന്യജീവി, കുരങ്ങിൻ്റെ എല്ലാം വലിയ ശല്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. ഇതുമൂലം കുറേയധികം ആളുകൾ ഇവിടെ വിട്ടൊഴിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ വീട്ടിലെ വീട്ടു വളർത്തു മൃഗങ്ങളെ വന്യമൃഗങ്ങൾ വേട്ടയാടി പിടിക്കുന്നത് മൂലം അവരുടെ ഉപജീവന മാർഗം തന്നെ നഷ്ടത്തിലായി. കൃഷിയാകപ്പാടെ പൂർണ്ണമായി ഇവിടെ ആളുകൾ വിട്ടൊഴിയുക, അതുപോലെ ജീവിതം വളരെ ദുസ്സഹമായ സാഹചര്യമാണ്. ഇതിൽ വനമേഖലയും അതുപോലെ തന്നെ നമ്മളുടെ ജനവാസ മേഖലയും വേർതിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സോളാർ പദ്ധതി, അതുപോലെ കിടങ്ങ് തുടങ്ങിയ സംവിധാനങ്ങൾ ഫലപ്രദമാക്കുകയും ഉള്ളത് തന്നെ ചാർജ് ചെയ്യുന്ന ചില സാഹചര്യങ്ങളിലൊക്കെ ഇത് മാറുമ്പോഴാണ് കുറച്ച് മെച്ചപ്പെടാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വന അവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിനും മറ്റു തടസ്സം നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ കാര്യങ്ങളിൽ വളരെ ഗൗരവം ഇടപെടുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും അതുപോലെ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തര സാഹചര്യം ഇടപെടലുണ്ടാവണം. ഈ പ്രദേശ ജനങ്ങൾ ജീവന ഭയന്നാണ് താമസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന മേഖലയാണ് ഈ ചാങ്ങാപ്പാറ മേഖല.
ഇവിടെ തുടർച്ചയായിട്ട് തന്നെ വന്യമൃഗങ്ങൾ ഇവിടെ ഭീതിയിലാട്ടിക്കൊണ്ടാണ് ഈ ജനങ്ങളിവിടെ താമസിച്ചു പോരുന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുവാൻ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സഹായങ്ങൾ ഇനി പെട്ടെന്ന് തന്നെ ഇവിടെ ഈ മേഖലയിലേക്ക് അനുവദിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഭീതിയിലാകുന്ന ഈ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ സർക്കാർ അവലംബിച്ചിരിക്കുന്ന കിടങ്ങുകളും അതുപോലെ സോളാർ ഫെൻസിങ്ങും അടക്കം ഈ മേഖലയിലാകെ കൂടുതൽ കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ ജീവനുകളെ സംരക്ഷിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് വലിയ അപകടമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു പുലി ഒരു വീട്ടിലെ കിണറ്റിലാണ് വന്ന് ചാടിയത്. സ്വാഭാവികമായും അത് ഇരയെ തേടി വരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അത് മനുഷ്യജീവനെ തന്നെ ഭീഷണിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ മേഖല ഇപ്പം വല്ലാതെ നിൽക്കുന്നത്. ഇതിന് സംരക്ഷണം നൽകാൻ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധമായ സഹായങ്ങളും ഈ മേഖലയിലാകെ പെട്ടെന്ന് തന്നെ സഹായങ്ങൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്.
ചേച്ചി, ഇതെപ്പോഴാ അറിഞ്ഞേ?
ഞങ്ങൾ പിന്നെ 7 മണിയോളമായി. 7 മണിയായപ്പം കിടന്നുറങ്ങി ഇവിടെ വാ കേൾക്കുന്നു.
ആ ആ
അപ്പം എപ്പോഴും ഇതുപോലെ അലപ്പും മേളവും ചീത്തവിളിയും പറച്ചിലും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അത് ശ്രദ്ധിക്കാതെ ഇരുന്നേതാ. അപ്പം രാവിലെ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, ഇന്ന് അലപ്പ് കേട്ടോണ്ട് വേണം എണീക്കാന്നും പറഞ്ഞുകൊണ്ടിരുന്നപ്പം കാണാം ഇവള് ഫോൺ വിളിക്കുകയോ കരയോ ഒക്കെ ചെയ്യുന്നു. അപ്പം അന്നേരം
അതോ കൊണ്ടുപോകാം കേട്ടോ.
അച്ഛൻ പറഞ്ഞ് പിന്നെ ഇല്ല, പന്നിയായിരിക്കും അവിടെ അയ്യത്തിനെ കിണറ്റിൽ വീണിട്ടുണ്ട്, ഭയങ്കര കനട്ട് കരട്ടെന്ന് പറഞ്ഞു.
പോകത്തില്ല. നിക്ക്, പറയട്ടെ പറയട്ടെ. ഏതെങ്കിലും ഒരു സൈഡിലോട്ട് വലിക്കേ. കഴ മാറ്റണോ? കഴ മാറ്റ, കഴ അങ്ങോട്ട് പിടിക്കേ. അത് കൈ നോക്കണേ സാറേ.
പൊക്ക് പൊക്ക്.
സൈഡ് കൈ വെക്കല്ലേ.
സൈഡിലോട്ട് കയറി ചാടി കയറും കേട്ടോ. സൈഡിലോട്ട് കയറി തല പൊക്കിയിരിക്കുന്നുണ്ട്, മേളിൽ പിടിച്ചാൽ മതി. ഇവിടെ സെറ്റ് കഴിയട്ടെ. കൈ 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 നോക്കണം.
സാറേ കൈ നോക്കിക്കണേ, കൈ.
കുഴപ്പമില്ല കുഴപ്പമില്ല, അത് കടിച്ചോണ്ടിരിക്ക. അവൻ അങ്ങനെ ഇറങ്ങി പോകുന്നത് കാല് പിന്നെയും കിടക്കും.
ആ സൈഡിൽ സൈഡിലൊന്നും കൈ വെക്കല്ലേ, ചൂടിന്റെ ചൂടങ്ങ് ഇടുമ്പോ കൈ ആയിട്ടായിരിക്കും. ആ സൈഡിൽ കൈ പിടിക്കല്ലേ.
ഇവിടെ പറഞ്ഞുതരാം, സൈഡിൽ.
നല്ലോണം മുറുക്കി.
കെട്ടി മുറിക്കട്ടെ. വരുന്ന വരുന്ന വണ്ടി എടുക്കണേ, വണ്ടി പെട്ടെന്ന്. കുഴപ്പമില്ല. നിങ്ങൾ വെളിയിൽ തന്നെ നിന്നോന്നേ.
മാറി മാറി.
ബൈക്കിലോട്ട് എടുക്ക്, ബൈക്കിലോട്ട്.
എല്ലാം
നിങ്ങൾ പെട്ടെന്ന്
ഇല്ല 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 ഇല്ല, വെക്കത്തില്ല.
അത് വീഡിയോ എടുത്തോ.
ഓ തരാം.
തരാം തരാം തരാം.
കൈ പിടിക്കവേ പറയാൻ പറ്റത്തില്ല.
പിന്നെ കേട്ടാ അവിടെ കെട്ടിയത്. ചേട്ടാ കൈമാറി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരുമെന്ന് അതിലെ പറയാൻ പറ്റില്ല. കാരണം സംഭവിച്ചാൽ നീങ്ങി വരുമത്.
ഇങ്ങോട്ട് വന്നു കേട്ടോ.
വയലന്റ്, ഭയങ്കര വയലന്റാണ് കേട്ടോ, വയലന്റാ. ഈ തുറന്നതിനെ പാടില്ലേ. വണ്ടിയാണ് വണ്ടിയാണ്.
ചേച്ചി, ഇത് എപ്പോഴാണ് അറിഞ്ഞത് നിങ്ങൾ?
ഞങ്ങൾ രാവിലെ അറിഞ്ഞത്, രാവിലെ ഇത് കണക്ക് ഫോറസ്റ്റുകാർ വന്നപ്പോഴാണ് നമ്മളറിയുന്നത്.
മൈക്ക് ഇച്ചിരി കൂടെ.
ഫോറസ്റ്റുകാർ വന്നപ്പോഴാണ് നമ്മളറിയുന്നത് തന്നെ. ഇവിടെ നിരന്തരം ആനയുടെയും പുലിയുടെയും വന്യമൃഗങ്ങളുടെ എല്ലാ ശല്യമുണ്ട്.
ആ,
ഇവിടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കോളേജിൽ പോകുന്ന പിള്ളേരുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഹോസ്റ്റലോ ഒക്കെ സൗകര്യം ഉള്ളിടത്താണ് നമ്മൾ കുഞ്ഞുങ്ങളെ വിട്ട് പഠിപ്പിക്കുന്നത്. പിന്നെ അഥവാ +1 +2 പിള്ളേരെന്ന് പറഞ്ഞാൽ രാവിലെ വീട്ടുകളിൽ നിന്ന് കൊണ്ടാക്കണം. അങ്ങനെ കൊണ്ടുവന്ന് വൈകിട്ട് പോയി കൊണ്ട് വിളിച്ചുകൊണ്ട് വരണം. അന്നേരം ഈ ജോലിക്ക് പോകുന്ന പല ബുദ്ധിമുട്ടുകളും ഉണ്ട് ഞങ്ങൾക്കിവിടെ താമസിക്കുന്നവർക്ക്.
ഇവിടെ സ്ഥിരമായിട്ട് ഈ പുലികളും ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലേ?
ആന്നാന്ന്. ഇവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ കടുവയും സിംഹവും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ മൃഗങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതുവഴി എങ്ങനെ നിങ്ങൾ വരുന്നുണ്ട് ഒരു ദിവസം?
ആന സ്ഥിരം ഒരു ഉറക്കമില്ല രാത്രികളിൽ ഞങ്ങൾക്ക്.
ഇവിടെ എല്ലാം വരും.
ഇവിടെ എല്ലാം ഉണ്ട്, സ്ഥിരമുണ്ട്.
ആ, ഫെൻസിങ് ഒന്നും ഇട്ടിട്ടില്ലേ?
ഇട്ടിട്ടുണ്ട്. ഒരു മാസം മാത്രമേ അത് ഒരു വർക്കായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇതുവരെ അത് ശരിയാക്കി പറയും.
ആ
ഞങ്ങൾ തൊഴിലുറപ്പുകാരെ കൊണ്ട് കാടൊക്കെ തെളിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് ചക്കര ഞങ്ങളിവിടെ തന്നെ 10-50 കുടുംബക്കാർ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്.
ആ, എത്ര കുടുംബക്കാരാണ് ഉണ്ടല്ലേ?
ഇത് പിറവന്തൂർ പഞ്ചായത്താണ്.
പിറവന്തൂർ പഞ്ചായത്താണ്.
ആറ്റിനക്കരെ തെന്മല പഞ്ചായത്ത്.
ഏത് താലൂക്ക്? പത്തനാപുരം താലൂക്ക്.
പത്തനാപുരം താലൂക്കാണ്. പക്ഷേ അങ്ങ് ചാങ്ങാപ്പാറ.
ചാങ്ങാപ്പാറ.
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. karavoor തൊട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ആനശല്യവും ഇതുകണക്ക് കാട്ടുപോത്തും മൃഗങ്ങളുടെ എല്ലാ ശല്യവും ഉണ്ട്. കുഞ്ഞുങ്ങളെ ഒന്നാമത്തെ കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠന കാര്യമാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നേക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ പഠനവും സ്കൂളിൽ പോക്ക് പിന്നെ ജോലിക്ക് പോക്ക് ഇതൊക്കെ പിള്ളേർ കളഞ്ഞ് ഈ സ്ഥലവും വീടും എല്ലാം കളഞ്ഞിട്ട് വാടകയ്ക്ക് പോയി താമസിച്ചാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കിതിന് വേണ്ടി സർക്കാർ എന്തെങ്കിലും ഒരു പോംവഴി ഞങ്ങൾക്ക് കണ്ടെത്തി തരണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ന് രാവിലെയാണ് അവർ ഫോറസ്റ്റുകാർ വന്നപ്പോഴാണ് ഞങ്ങളും അറിയുന്നത്.
അറിയുന്നത് അവർ പറഞ്ഞില്ല.
അവർ പറഞ്ഞില്ല. ഞങ്ങൾ ചോദിച്ചപ്പം ഫോറസ്റ്റുകാർ പറഞ്ഞത് ഒരു പൂച്ചയാണ് കിണറ്റിൽ കിടക്കുന്നത്.
ആ ഹാ, തമാശ പറഞ്ഞു.
അതിനെ പിടിച്ച് കയറ്റുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മതി. ഞങ്ങൾ അവരുമായിട്ട് ഭയങ്കര ശത്രുതയാണ്. ഞങ്ങൾ അവർ അവിടെ ഇറങ്ങാനും നോക്കത്തില്ല.
ഓ, അതുകൊണ്ടായിരിക്കും.
ഞങ്ങൾ പോകത്തില്ല. അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ചീത്തവിളിയും പ്രശ്നമാണ്. പിന്നെ.
ആന, പിന്നെ കാട്ടുപോത്ത്, പിന്നെ പുലി, പന്നി, ഇതിനകത്തില്ലാത്ത മൃഗങ്ങളില്ല. എല്ലാം ഇഷ്ടം പോലെ മൃഗമുണ്ട്. അതാണ്ട് ഇത് ഇവിടെ വാഴ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് കയറി ആന. ഇപ്പോഴേ ഇതൊക്കെ മറച്ചു വെച്ചേക്കുന്നു പേടിച്ച്.
90 വയസ്സ് 95 വയസ്സുണ്ട് എൻ്റെ അമ്മയ്ക്ക്. അമ്മ അന്ന് ഇവിടുന്ന് കൊണ്ടുപോയ പാട് കുറേയുണ്ട് മേലെ മേളി ഭാഗത്ത്. അതുപോലെ ഒക്കെ എടുത്തോണ്ട് പോയത്. ഇല്ലെങ്കിൽ ആന വന്ന് കുത്തി ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ചാൽ മതിയില്ല, പെര വലിച്ചിടാനൊക്കെ ഉണ്ട്. അപ്പം ആനയെ പേടിച്ച് ആർക്കും ഉറക്കമില്ല. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. അതുപോലെ ഞങ്ങൾക്ക് പോയി ഒരു കിലോ അരി വാങ്ങിച്ചുകൊണ്ട് വരാൻ പോലും പറ്റത്തില്ല, പേടിച്ച്. ഈ വനത്തിൽ കൂടെ അല്ലേ വരണ്ടേ, തുണക്ക് പുലിയല്ലേ, കുഞ്ഞുങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഈ പിള്ളേരത് 2 വട്ടം ആനയെ കണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ റോഡിൽ വന്ന് നിൽക്കുക. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മെമ്പർ ഉള്ളതെല്ലാം ഉള്ളതും ഇല്ലാത്ത എല്ലാം കണക്കാണ്. അതുപോലെ ഇപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ കാട്ടിനകത്ത് പേടിച്ച് ഉറങ്ങാതെ ഉറങ്ങി ഉറങ്ങാതെ കഴിയുക ഞങ്ങൾ ഇപ്പോൾ ഇവിടെ.
അമ്മ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞങ്ങളിവിടെ വന്നിട്ട് 10 28 വർഷം 30 വർഷത്തോളമായി. 35 വർഷത്തോളമായി എൻ്റെ അമ്മയും അപ്പനും ഒക്കെ ഇവിടെ വന്നിട്ട്. അത് അന്ന് ഇത്ര ശല്യമില്ലായിരുന്നു, പന്നി മാത്രമേ ഉള്ളായിരുന്നു, ആനയൊന്നും വന്നിട്ടില്ല.
അന്നൊക്കെ ഇത്ര രൂക്ഷമായിരുന്നു ഈ മൃഗങ്ങളുടെ? ആ, ഇപ്പോഴാണ് ആനകൾ മൊത്തം ഇങ്ങോട്ട് വരുന്നത്.
ഇപ്പോഴാണ് ആനയെന്ന് പറഞ്ഞാൽ ഇനി ഇച്ചിരി കഴിയുമ്പം വരും, എല്ലാം ഇനി വരും ആന.
അത് എന്തുകൊണ്ടാണ് ഇത്ര ഇപ്പോൾ ആനകളുടെ ഒരു ശല്യം വരാൻ കാര്യം?
എന്തുവാന്നൊന്നും അറിയാൻ വയ്യ.
ഈ വനം, ഈ വീട് ഞങ്ങളുടെ അടുത്ത് തന്നെ വനത്തിനിറമ്പ് തന്നെ വീടും ഇതുവരെയായിട്ട് ശരിയാക്കി തന്നിട്ടില്ല. ഈ വഴി പോലും ഇവിടെ എല്ലാം ആന വരെ ഇവിടെ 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 വരെ കയറിയതാ, ഇവിടെ വരെ വന്ന് ആന വന്നതാ.
ഇവിടെ എല്ലാം ആന വരാറുണ്ടല്ലേ? ഈ മുറ്റത്തൊക്കെ വരും. ആ,
ഈ വഴി പോലും ശരിയാക്കി തന്നിട്ടില്ല.
ഇത്
പിന്നെ ഞാൻ achancovil പഠിക്കുന്നത്. ഇവിടുന്ന് യാത്ര ചെയ്ത് കാട്ടിക്കൂടെ തന്നെ പോകുന്നത്. ഇവിടെ മൊത്തം ആനശല്യവും പുലിശല്യവും എല്ലാം ഉണ്ട്. ഇവിടുത്തെ സർക്കാർ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഇതുവരെയായിട്ട് ശരിയാക്കിയിട്ടില്ല.
ഇത് പഞ്ചായത്ത് റോഡല്ലേ?
ആന്നാന്ന്
ഇത് പഞ്ചായത്ത് റോഡാണ്, ഇതുവരെയായിട്ട് ശരിയാക്കിയിട്ടില്ല അവർ. അടുത്ത് ഞങ്ങൾ പലവട്ടവും പറഞ്ഞിട്ടുണ്ട് ഈ റോഡൊന്ന് ശരിയാക്കി നന്നാക്കി തരാൻ. ഈ വണ്ടിയെങ്കിലും സ്കൂൾ ബസ്സെങ്കിലും വരും. കൊച്ചു പിള്ളേർ വരെ ഇവിടെ പഠിക്കുന്നത്, 5ലും 6ലും പഠിക്കുന്ന പിള്ളേർ വരെ ഉണ്ട്. അവർ വരെ ഇതിലെ 6ഉം 7 മണിക്കൊക്കെ ഇതിലേ പോകുന്നത്.
ഇപ്പം സ്കൂൾ ബസ് പോലും ഇവിടം വരെ ഇല്ല.
വരുന്നില്ല. ഇല്ല ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല.
നിങ്ങൾ നടന്ന് റോഡിൽ പോകണം.
അങ്ങ് പോണം, പെരുന്തോലി പോണം.
നടന്ന് ഞങ്ങൾ മെയിൻ റോഡിൽ ചെല്ലണം. മെയിൻ റോഡിൽ ചെന്നാലേ വണ്ടി കിട്ടത്തുള്ളൂ.
മെയിൻ റോഡിൽ പോയി ചെന്ന് നിൽക്കാമെങ്കിൽ അവർ കൊണ്ടുപോകും.
ആനയും പുലിയും ഇതിനെല്ലാം കണ്ടിട്ടുണ്ട്, ഓടിച്ചിട്ടുമുണ്ട്. അതുപോലെ ആനയൊക്കെ ഇഷ്ടം പോലെ ഞങ്ങളെ ഓടിച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ 6-7 മണിയാവും സ്കൂളിൽ നിന്ന് വീട്ടിൽ വരുമ്പോൾ.
ഈ കുഞ്ഞുങ്ങളെ രണ്ടും കൂടെ വന്നപ്പോഴാ ആന ഓടിച്ചത്.
വഴിയെന്ന് പറഞ്ഞാൽ ആകെപ്പാടെ വഴിയുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു വഴി മാത്രം, ഫോറസ്റ്റിൻ്റെ വഴി മാത്രമേ ഉള്ളൂ.
അത് ഫോറസ്റ്റിൻ്റെ വഴിയാണ്.
ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 50, 60, 60, 19, 19 മീറ്റർ ഈ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്.
പഞ്ചായത്തിന്റെ വഴികളൊന്നും ഇത് പഞ്ചായത്തിന്റെ ഈ സൈഡ് വഴി പഞ്ചായത്തിന്റെ വഴി
അവർക്കുള്ള ആ വഴി കൂടെയാണ് ഞങ്ങൾ വരും പോവുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ആ പഞ്ചായത്തിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 50 മീറ്ററിൻ്റെ അപ്പുറത്ത് വരേ ഉള്ളൂ. പിന്നെ ബാക്കി മൊത്തം ഫോറസ്റ്റിൻ്റെ ഏരിയ കൂടെയാണ് വരുന്നത്. ഇത്ര ജനങ്ങൾ താമസിക്കുകയില്ലേ? ഇത് താഴെ പിന്നെ 6 മുതൽ ഇങ്ങോട്ട് ഉള്ള ജനങ്ങൾ മൊത്തം ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുക.
ഏകദേശം എത്ര വീട്ടുകാരുണ്ട്?
ഇപ്പം 10-28 വീടുകളോളം ഉണ്ട്. ഈ ആണ്ടെ എൻ്റെ മുറ്റത്ത് ആണ്ടെ ഇന്നലെ കയറിയ കാട്ടുപോത്ത് കയറിയ
ഇതുവരെ ആയിട്ടൊരു
ഇന്നലെ കയറിയതല്ലേ?
ഇന്നലെ കാട്ടുപോത്ത് കയറിയതാണ് ഇവിടെ.
ഒന്നും നടാൻ പറ്റത്തില്ല.
ഒന്നും നടക്കത്തില്ല. ആണ്ടെ ഇപ്പോൾ ഞാൻ 4 ചീനി കമ്പ് നട്ടപ്പോൾ ഇന്നലെ കാട്ടുപോത്ത് കയറിയാണ് ഈ സംഭവം. അപ്പോൾ അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഞങ്ങളിവിടെ കിടക്കുന്നത് ഭയങ്കര ഭയാനകമായിട്ട് ഞങ്ങളുടെ ജീവിതത്തെ തന്നെ ഞങ്ങൾ അത്രയും
ഞങ്ങൾക്ക് അതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളുടെ അമ്മച്ചിയുടെ കാര്യം. ഇന്നാൾ
അത്ര ഭയമായിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അത് സർക്കാർ ഇതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, ഒന്നുമില്ല.
അമ്മ എന്ത് വെളിയിൽ നിൽക്കുമായിരുന്നോ? ആ.
ഇവിടെ ഒരു ആന വന്നേ, ഇവിടെ ഒരു ആന വന്നേ, ഈ ഇവിടെ ഒരു മുറ്റത്ത് ഒരു ആന വന്നതാ. അപ്പം നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ
പിന്നെ കളഞ്ഞേച്ച് പോയി എവിടോട്ട് പോകാനാ ഞങ്ങൾ?
എങ്ങോട്ട് പോകാനാ? എങ്ങോട്ട് പോകാനൊക്കത്തില്ല.
ഇവിടെ സോളാർ ഇട്ടിട്ട് നമുക്ക്
മോഹൻലാലിനെ മറ്റുള്ളവരെ അംഗീകരിക്കുമല്ലേ? നമ്മൾ ഗവൺമെൻറ്റിനെ ഞങ്ങൾ വോട്ട്, ഞങ്ങൾക്ക് വോട്ടുണ്ട്, ഞങ്ങൾ പിന്നെ ഇന്ത്യൻ പൗരന്മാരാ, ഞങ്ങൾ ഇന്ത്യൻ പൗരാ.
ഇവിടെ
ഞങ്ങളുടെ വോട്ട് അവർക്ക് വേണോ? വോട്ട് വേണോ? അവർ ജയിക്കണം.
അവർ സമയത്തിന് മാത്രം വരുക, ഉണ്ടാക്കുക.
ഞങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് അവർ ജയിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമെങ്കിൽ അത് ചെയ്തു തരുമോ? അതല്ലാതെ നമ്മൾ വേറെയുള്ള നടന്മാരെയോ അല്ല മോഹൻലാലിനെ മമ്മൂട്ടിയോ അല്ല മറ്റുള്ളവരെ അംഗീകരിച്ചിട്ട് നമ്മൾ ഒരു കാര്യമില്ല. ഗവൺമെൻറ്, നമ്മുടെ കേരള ഗവൺമെൻറ്, നമ്മുടെ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്, അത് നമ്മുടെ
അവർക്ക് വേണ്ടി 2.5 കോടി രൂപ ഇപ്പം വെറുതെ കളഞ്ഞില്ലേ?
എന്തോ ആയാലും ശരി തന്നെ, എന്തോ അതൊക്കെ നമുക്കറിയാം, നമുക്കറിയാവുന്ന കാര്യമാണ്, അത് നമുക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, നമുക്കറിയാം.
അന്നേരം നമുക്ക് പകുതി പൈസ വേണ്ട.
നമ്മൾ രാഷ്ട്രീയം പറയല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങളത്, രാഷ്ട്രീയം പറയുന്നതല്ല. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് നമ്മളെ സംരക്ഷിക്കേണ്ട കടമ അവർക്കാണ്. ആണോ ഇല്ലയോ?
ആന്നാന്ന്, തീർച്ചയായിട്ടും.
നമ്മൾ ഏത് പാർട്ടി വരട്ടെ, അല്ലെങ്കിൽ ഏത് ഭരണം നടത്തട്ടെ, ആരോ ഭരിച്ചോട്ടെ, പക്ഷേ ജനങ്ങളുടെ സംരക്ഷണം നടത്തേണ്ട ആരാ?
ആരോ ഭരിച്ചോട്ടെ,
ആ ഭരിക്കുന്ന ആ ഭരണാധികാരിയാണ് ആണോ?
ഗവൺമെൻറ് ആയിരിക്കണം.
നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു സന്ദർഭം നമ്മുടെ കേരളത്തിൽ ഏറ്റവും മിക്ക അവിടെ ഇവിടെ അല്ല, അതായത് വയനാട് നടക്കുന്ന സംഭവമൊക്കെ അറിയാലോ. ഈ ചാങ്ങപ്പാറ മാത്രം ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്നതിൻ്റെ എന്തുകൊണ്ടാണെന്നുള്ള കാര്യം. ഈ ചാങ്ങപ്പാറ യാതൊരു ശ്രദ്ധയില്ല. മനുഷ്യർ അവിടെ ജീവിക്കുന്നുണ്ടോന്നോ അല്ലെങ്കിൽ അവിടെ ആൾക്കാർ താമസമുണ്ടോന്നോ അവരെ ജീവിതം എന്തോന്നോ ഒന്നും ഒരു എന്താ പറയുക, ഒരു റേഷൻ മേടിക്കാൻ പോകണമെങ്കിൽ തന്നെ ഇവിടെ ആനയും പിന്നെ പുലിയെയും പിന്നെ കാട്ടുമൃഗത്തിനെ പേടിച്ച് വേണം ഇവിടുന്ന് പോകാൻ. ഒരു റേഷൻ മേടിക്കാൻ പോകണമെങ്കിൽ തന്നെ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അവിടെ മനുഷ്യൻ ഇവിടെ കഴിയുന്നത്, അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഭരണാധികാരികൾ കണ്ണുറക്കും, അതാണ് ഏറ്റവും മെയിൻ. അവർ കണ്ണുറക്കണം, ഇവിടെ ചാങ്ങപ്പാറയ്ക്ക് വേണ്ടി അവർ കണ്ണുറക്കണം. ഒറ്റ രാത്രി ഞങ്ങൾ വേറെ ആളെ കഞ്ഞിയേ ഉള്ളൂ, അതും കുടിച്ചോണ്ട് ഇവിടെ കിടക്കാമോ ഒരു രാത്രി നിങ്ങൾ കാണാം എന്തോ ആ സംഭവം.
തങ്ങിയാലേ അത് മനസ്സിലാവത്തുള്ളൂ.
അന്ന് നിങ്ങൾ ഇത് എന്തോ ആണെന്ന് വെച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ഈ ഗവൺമെൻറ് അറിയേണ്ട കാര്യങ്ങൾ എന്തോ ആണെന്ന് നിങ്ങൾ അന്നേ അറിയത്തുള്ളൂ. ഇതിൻ്റെ
ഈ ഇലക്ഷന്, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 2 ദിവസം വന്ന് നമ്മളോട്
ഇപ്പോൾ വയനാടിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ദുരിതമായിട്ടുള്ളൊരു മേഖലയാണ് നമ്മുടെ ഈ ചാങ്ങപ്പാറ മേഖല.
വയനാടിനേക്കാളും ശല്യം അവിടെ ഏറ്റവും കൂടുതൽ. ഇതിപ്പോൾ 3 ദിവസമായിട്ട് ആന അവിടെ കിടന്ന് വിളിച്ചു പോവാ അവിടെ തൊട്ട് താഴെ വെച്ചിട്ട്.
ഇപ്പം ഈ ഒരു പുലി വീണ വിഷയത്തിലാണ് നമ്മളിവിടെ വന്നത്. എന്തായാലും ഈ ഒരു പുലി കാരണം ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, സർക്കാർ കണ്ടു തുറക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.